കുടുംബ പ്രേക്ഷകരെ നോക്കുക, കുടുംബ അമ്മമാരെ കുലസ്ത്രീയായിട്ട് നോക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണത്.
പ്രേക്ഷകരോട്.
അതൊക്കെ ഈ രണ്ട് ഗെയിം പറയുന്ന ആളെ എനിക്ക് കൂടുതൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വിശ്വസിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയിലോട് ഒരു സപ്പോർട്ടും എനിക്കില്ല. കാരണം ഗെയിമിന് വേണ്ടിയിട്ട് ഈ പറയുന്ന നിലപാടിനെ വളച്ചൊടിക്കുന്ന ലക്ഷ്മിയുടെ ഈ ഗെയിം, അതായത് ഒനീലിന്റെ കേസ് വന്നപ്പോ അത് കാണാത്ത കാര്യം പറയുകയും മറ്റൊരാളുടെ വീട്ടിൽ കയറ്റോ ഇല്ല എന്നുള്ളത് വേറെ കാര്യമായിട്ട് പറയുകയും ചെയ്യുന്ന ലക്ഷ്മിയുടെ ഇതിനോട് എനിക്ക് നിലപാടിനോട് യാതൊരു യോജിപ്പില്ല. ഞാനാ തീരുമാനിക്കുന്നത് കേറ്റാതിരിക്കോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്.
ഉം.
പക്ഷെ ഞാനൊക്കെ ചോദിച്ചത് നിങ്ങൾ പറയുക.
പറഞ്ഞല്ലോ, അത് രണ്ടും പറഞ്ഞല്ലോ, രണ്ടും പറഞ്ഞല്ലോ.
അവൾ എന്ത് പറഞ്ഞു?
അവളുടെ വീട്ടിൽ കേട്ടില്ലാന്ന് പറഞ്ഞു.
അവളെ പറഞ്ഞു പറയാം, ഞാൻ ഇതിനെ നോർമലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, വേണ്ട.
അല്ല, അവൾ പേടിച്ചു അത് ആ സിറ്റുവേഷനിൽ.
അത് കഴിഞ്ഞിട്ട് ശേഷം ഇപ്പൊ ഈ സംഭവം നമ്മളോട് ചോദിക്കണമെങ്കിൽ മാറ്റി, ഈ സംഭവം അവിടെ നടന്നു, നിന്റെ ഒന്നും വീട്ടിൽ കേട്ടില്ല എന്ന് പറഞ്ഞ് പോയി. അതിനുശേഷം അടുത്ത സംഭവം ഉണ്ടാവണത് ഈ പറയുന്ന നമ്മുടെ മറ്റേ ഇവനില്ലേ, ഒനിയിലും മസ്താനിയായിട്ട് എന്തോ വീഴുന്ന ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് ഇവള് കംപ്ലീറ്റ് വന്നിട്ട് കാണാത്തൊരു കാര്യം, മൈക്ക് ധരിക്ക് നീ, ഒനിയിലിനോട് പറഞ്ഞ ഡയലോഗാണ് ലക്ഷ്മി. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, ഒനിയിലെ നീ മൈക്ക് ധരിക്ക്, ആജ്ഞാപിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ ഒനിലെ നീ ബൈക്ക് ധരിക്ക്, ആജ്ഞാപിച്ചിട്ട് പറയാണ്, നീ മസ്താനിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ നടക്കാത്ത പ്രശ്നം കാണാത്ത ഒരു കേക്ക് കാണാത്ത ഒരാള് ഇമ്മാതിരി ഡയലോഗ് അടിക്കുമ്പോ അതിനുശേഷം പിന്നെ അവൻ ഭയങ്കര മാപ്പ് പറഞ്ഞില്ല.
അല്ല അപ്പൊ അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്, ലക്ഷ്മി എന്തിനാണ് അത് ചോദ്യം ചെയ്യാനുള്ള കാരണം?
അപ്പൊ അതൊന്നും ഈ ആൾക്കാർ കാണുന്നില്ലേ?
ലക്ഷ്മി എങ്ങനെ അറിഞ്ഞത് അത്?
ലക്ഷ്മി മസ്താനി പറഞ്ഞിട്ട്
മസ്താനി പറഞ്ഞിട്ട് അറിഞ്ഞു. അപ്പൊ മസ്താനിക്ക് അപ്പൊ ബാഡ് ഫീലിംഗ് തോന്നിയില്ലേ?
കൺഫ്യൂഷൻ, മസ്താനിക്ക് ബാഡ് ഫീലിംഗ് തോന്നിയത് ഒരു കൺഫ്യൂഷനാണ്. എനിക്ക് ബാഡ് ഫീലിംഗ് തോന്നിയത് ഒരു കൺഫ്യൂഷൻ. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഈ കാണാത്ത കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഈ പറയുന്ന കാണാത്ത ലക്ഷ്മി മസ്താനി പറഞ്ഞത് കേട്ട് കാണാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒനിലിന്റെ കാര്യത്തിലേക്ക് ഇറങ്ങി.
ഉം.
ഇതൊന്നും പറഞ്ഞു അഖിൽമാരാർ കരയണത് ഞാൻ കണ്ടിട്ടില്ല. ഇതിനൊന്നും ഒരാളെ ഒരാളുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ കയറ്റില്ല, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ഭയങ്കര പുലിക്കുട്ടിയാന്ന് പറഞ്ഞ് ലക്ഷ്മി നിൽക്കണേൽ എനിക്കൊരു ഇതും തോന്നുന്നില്ല. ഈ പറയുന്ന ഒനിലിനെ ഇവിടെ ട്രാപ്പിൽ, അതായത് കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടി അഭിഷേക് പറഞ്ഞു കൊടുത്തൊരു ഐഡിയ ആയിട്ടാണ് ലക്ഷ്മിയുടെ കാര്യം എന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം.
അതെന്താ അങ്ങനെ വന്ന കാരണം?
കാരണം അഭിഷേക് അങ്ങനത്തെ ഒരു കാറ്റഗറിയിലാണ് ആദ്യം നിന്നയിച്ചത്. കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്, രണ്ടുപേരോടും കളിക്കാൻ പറഞ്ഞ് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ലക്ഷ്മി. അത് അഭിഷേക് പറഞ്ഞൊരു ഐഡിയ ആണ്. കാരണം അഭിഷേക് ഈ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലായിരിക്കും. ഇപ്പൊ ഈ പറയുന്ന ഒരുപാട് പേർക്ക് അതിനോട് എതിരഭിപ്രായം ഉണ്ടാവും. അപ്പൊ ആ ആളുകൾ മുഴുവൻ ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്യും. ഈ പറയുന്ന സപ്പോർട്ട് കിട്ടിയത് അതിനു മുമ്പ് വേറൊരു കാര്യമുണ്ട്.
ആ, ഇപ്പൊ സപ്പോർട്ട്
ഈ പറയുന്ന ഒനിലിനോട് ചെയ്തത് ലക്ഷ്മിയല്ലേ? ഒനിലിനോട് ഇല്ലാത്ത കാര്യം പറഞ്ഞ് മൈക്ക് തിരിക്കി മൈക്ക് സംസാരിക്കുന്നു പറഞ്ഞ സാധനം മാനിപ്പുലേറ്റ് ചെയ്താരാ?
അല്ല, അതിന് മാപ്പ് പറഞ്ഞു.
അപ്പൊ അതും ഇതും വെച്ച് നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞ പുള്ളിക്കാരത്തിൽ ഡ്രാമ കളിക്കണേന്ന് പറഞ്ഞ ഒനിലിനോട് ചെയ്ത പ്രോഗ്രാമും ഈ പറയുന്ന അതിലെ നൂറോട് പറഞ്ഞ ഡയലോഗും പറയുമ്പോ ഇരട്ടത്താപ്പാണ് പുള്ളിക്കാരത്തി കാണിച്ചെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ രണ്ട് രണ്ട് വിഷയമല്ലേ?
രണ്ട് രണ്ട് വിഷയമാണ്. അത് പുള്ളിക്കാരത്തി ഒന്നും കാണാത്തതും ഒന്ന് മറ്റുള്ള ആൾക്കാരുടെ കാര്യവും പറയണത്. മറ്റുള്ള ആൾക്കാർ ഒന്ന് കാര്യം പുള്ളിക്കാരത്തി കാണാത്ത കാര്യം, രണ്ട് മറ്റൊരാളുടെ വീട്ടിൽ കയറ്റുമോ ഇല്ലയോ എന്ന് പുള്ളിക്കാരത്തി ജഡ്ജ് ചെയ്യുന്ന കാര്യം. അപ്പൊ രണ്ട് കാര്യമില്ലേ? ഈ രണ്ട് കാര്യത്തിൽ പറയുന്ന ആൾക്കാർക്കാണ് ഈ നാട്ടിൽ കയ്യടി ഉള്ളിടുന്നത്. എനിക്കറിയാൻ പാടില്ല ഈ പറയുന്ന ലോജിക്ക് എന്താണ് ശരിക്കും.
അല്ല, ഇപ്പൊ നമ്മള്
പക്ഷെ ഒരാൾ അതിനെപ്പറ്റി ഒരു ഗെയിമിൽ പറയുമ്പോ അത് എന്തിനു വേണ്ടിയാന്നുള്ളത് ലക്ഷ്മിയുടെ നിലപാടിന് വേണ്ടിയിട്ട് ഈ അഖിൽമാരെ കരയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. അത് മാനിപ്പുലേറ്റഡ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അവരൊരുമിച്ച് വർക്ക് ചെയ്താണ്, ആ ഒരു ബന്ധം ഉണ്ടാവും
പക്ഷെ എന്നിട്ട് ഇവരുടെ കുടുംബ പ്രേക്ഷകർക്ക് നോക്കി, കുടുംബ പ്രേക്ഷകരെ നോക്കുക, കുടുംബ അമ്മമാരെ കുലസ്ത്രീയായിട്ട് നോക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണത്.
പ്രേക്ഷകരോട്.
അതൊക്കെ ഈ രണ്ട് ഗെയിം പറയുന്ന ആളെ എനിക്ക് കൂടുതൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വിശ്വസിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയോട് ഒരു സപ്പോർട്ടും എനിക്കില്ല. കാരണം ഗെയിമിന് വേണ്ടിയിട്ട് ഈ പറയുന്ന നിലപാടിനെ വളച്ചൊടിക്കുന്ന ലക്ഷ്മിയുടെ ഈ ഗെയിം, അതായത് ഒനീലിന്റെ കേസ് വന്നപ്പോ അത് കാണാത്ത കാര്യം പറയുകയും മറ്റൊരാളുടെ വീട്ടിൽ കയറ്റോ ഇല്ല എന്നുള്ളത് വേറെ കാര്യമായിട്ട് പറയുകയും ചെയ്യുന്ന ലക്ഷ്മിയുടെ ഇതിനോട് എനിക്ക് നിലപാടിനോട് യാതൊരു യോജിപ്പില്ല. അതായത് ലെസ്ബിയൻ കപ്പിളിനെ സപ്പോർട്ട് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ, ഗേ കപ്പിളിനെ സപ്പോർട്ട് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ എന്നുള്ളതല്ല വിഷയം. നിലപാട് എന്നുള്ളത് ഗെയിമിന് വേണ്ടി ചീപ്പായിട്ട് കളിക്കുന്ന ലക്ഷ്മിനോട് എനിക്ക് ഒരുവിധ സപ്പോർട്ടും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ കപ്പടിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അടിക്കട്ടെ, കപ്പടിക്കട്ടെ.
അല്ല അങ്ങനെ
ഇപ്പൊ കപ്പടിക്ക നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കപ്പടിക്കണമെന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ആര്യനും നൂറ ഫാത്തിമ അല്ലെ,
റെന.
റെന ഫാത്തിമ, ഓക്കെ, അവർ തമ്മിലൊരു പ്രശ്ന ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിൽ ബിന്നി എന്ന് പറഞ്ഞ പുള്ളി ലേഡി ഭയങ്കരമായിട്ട്, അതായത് അവർ തമ്മിൽ സോറി പറഞ്ഞപ്പോ ഓക്കെ കഴിഞ്ഞപ്പോ അവൻ ചെയ്തൊരു ആക്ട്, ബെഡിലേക്ക് ചെയ്തൊരു ആക്ട്, അതൊരു വിഷയം, അതിന് പറഞ്ഞിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്തു. ഞാൻ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രികളായ ഇവരെ കിട്ടാൻ വേണ്ടി ഇവരെ ചെയ്ത് നൂറ ഫാത്തിമയും
റെന
റെന ഫാത്തിമയും ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ഇപ്പൊ കംപ്ലീറ്റ് ചീപ്പ് കണ്ടന്റ്, വെറും ചീപ്പ് കണ്ടന്റ് ഇട്ട് കളിച്ച് ജയിക്കാൻ നോക്കും.
അതിപ്പോ നമ്മുടെ ഇവൻ പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ, റിയാസ് സലീം പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ചീപ്പ് കണ്ടന്റുകളാണ്, ചീപ്പ് ആളുകളാണ്.
ചീപ്പ് കണ്ടന്റ് ആ ചീപ്പാന്ന് വെച്ചാൽ അതായത് ഞാൻ വിളിക്കും ബിഗ് ബോസ് ആണത്. ഈ ബിഗ് ബോസ് തോണ്ടി കഴിയുമ്പോ എന്താണ് ബസ്സിൽ 15 മീറ്റർ അകലത്തില്ല, സെന്റിമീറ്റർ അകലത്തിലോ ആളുടെ ഒപ്പം നിൽക്കാറുള്ളൂ. എന്റെ പൊന്ന്, എന്തൊക്കെ ഡയലോഗാണ് ഈ ലക്ഷ്മി പറയുന്നത്. അത് മസ്താനി എന്തായിരുന്നു?
മസ്താനി പുറത്തുപോയതിനെ പറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം?
മസ്താനി പുറത്തു പോയതിന്റെ അംഗം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ്. ആ മസ്താനി വന്നപ്പോ തന്നെ നെഗറ്റീവ് എനർജി സ്റ്റാർട്ട് ചെയ്ത്. മസ്താനി വന്നപ്പോ തന്നെ അതായത് മസ്താനി ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മസ്താനി വന്നപ്പോ തന്നെ ഭയങ്കര ഫയറായിരുന്നു. അതായത് തീയുമായിട്ട് സംഭവം കത്തായിരുന്നു. പക്ഷെ കത്തുന്നതിന്റെ ഇടയിൽ ഈ എന്താണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെ വെറുതെ വന്ന് എന്താ പറയാ തീ കൊടുക്കൂലേ, മറ്റേ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് എന്താ പറയാ ഒരു കത്തിച്ചങ്ങോട്ട് വിട്ടത്. പക്ഷെ അവള് ആ ചെയ്യണ സമയത്ത് തന്നെ കുറച്ച് നീതി ആ ഗെയിമിനോട് കാണിച്ചിരുന്നെങ്കിൽ മസ്താനി നിന്ന് പോയാലേ. പക്ഷെ മസ്താനി വന്നിട്ട് ഒരാൾക്ക് എത്രമാത്രം ഇതാക്കാമോ ആ രീതിയിലാണ് ചെയ്തത്. സ്ട്രാറ്റജി ശരിയായിരുന്നു, പക്ഷെ അത് കുറച്ച് നീതി പുലർത്തണമായിരുന്നു മസ്താനി. അങ്ങനെയാണെങ്കിൽ മസ്താനി എന്തായാലും നിന്ന് പോയേനെ. പക്ഷെ ആ പരിസരത്തിന് എന്താ പറ്റാത്തത്? പരിസരത്ത് ഈ പറഞ്ഞ ഈ ഗെയിമുകൾ അഭിനയമൊക്കെ ഈ പറയുന്ന ഗെയിമുകളൊന്നും അപ്പരിസരത്തിന് എന്താ പറയാ പറ്റുന്നുണ്ടായില്ല. പുറത്ത്
അത് ഗ്രൂപ്പിസം വന്നുകൊണ്ടാണ് അപ്പായി
എന്ത് വിചാരിക്കും, പുറത്തെ ആളുകൾ എന്തൊക്കെ ചെയ്യുന്നു, ഞാനിപ്പോ ചെയ്യുന്ന ഈ സിനിമ കിട്ടും, ഈ വക കാര്യങ്ങൾ മൊത്തം സ്റ്റാർ കൂടി വന്നുകൊണ്ട് അപ്പരിസരത്ത് കിടുങ്ങിപ്പോയി.
ഇനി സിനിമ കിട്ടുമോ?
പരിസരത്തിന് മര്യാദയ്ക്ക് നിൽക്കായിരുന്നു ഇതിൽ സാധ്യത. പക്ഷെ ആ പരിസരത്ത് എല്ലാ കാര്യങ്ങളും ചിന്തിച്ചു പോയി. പുറത്തിറങ്ങുമ്പോൾ വൈഫും കുട്ടികളും എന്തെടുക്കുന്നു, ആ വക കാര്യങ്ങള്, ഇവിടെ നിൽക്കുമ്പോ എന്നെ നെഗറ്റീവ് ആവോ, മറ്റവൻ എന്നെ കുറിച്ച് എന്ത് പറയുന്നു, ഈ വക കാര്യങ്ങൾ ബിഗ് ബോസ് ചെല്ലുമ്പോൾ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അതിപ്പോ കഴിഞ്ഞ റോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് ഇപ്പൊ 7 സീസൺ എന്തോ ആയല്ലോ, ഇതുവരെ ബിഗ് ബോസിൽ വന്നതില് ആകെ രണ്ടോ മൂന്നോ പേരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ലൈഫ് നശിച്ചു പോയിട്ടുള്ളൂ എന്ന്.
അതായിരിക്കാം. അത് തന്നെ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്നുള്ളത് ഓരോരുത്തരുടെ ലൈഫ് വിറ്റ് കാശാകാൻ അല്ല. അപ്പൊ മാക്സിമം ബിഗ് ബോസ് കളിയെന്നാ നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയും. ഇതൊക്കെ എല്ലാ ആൾക്കാരും ഗെയിമിന് പോണ സമയത്ത് ചിന്തിക്കുന്ന കാര്യങ്ങളാ. അവിടെ ചെന്നൊരു ലൂപ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വക കാര്യങ്ങളൊക്കെ മറന്നു പോകും. എനിക്ക് ഈ അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്, എനിക്ക് പുള്ളിനെ ഭയങ്കര അത്യാവശ്യം കുഴപ്പമില്ല പുള്ളി. പക്ഷെ പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പക്ഷെ തുടക്കത്തിൽ നമ്മൾ മാറി പുള്ളി മൊത്തത്തിൽ
പുള്ളി ആ നിന്നേക്കുന്ന കാര്യങ്ങൾ തെറ്റ് കണ്ട തെറ്റെന്ന് പറയാനുള്ള ഒരു ഇതോ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാനോ പുള്ളി അത് നിൽക്കാറില്ല. എനിക്ക് അതുകൊണ്ട് ഈ അനീഷ് എന്ന് പറയുന്ന ആളോട് ജെനുവിനായിട്ട് തോന്നുന്നില്ല.
ജെന്യുവനായിട്ട്
അയാൾ ചിലപ്പോ ജീവിതത്തിൽ സത്യസന്ധനായിരിക്കാം. പക്ഷെ ഈ പറയുന്ന ആൾക്ക് പിന്നെയാണ് മനസ്സിലാവണേ ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ മോഹൻലാൽ പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇവിടെ ഇങ്ങനത്തെ സാഹചര്യം പ്രതികരിച്ചില്ല.
അത് പുള്ളി കേട്ടില്ല എന്നുള്ള
അല്ല, അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അതാണ് പറഞ്ഞത്, അങ്ങനത്തെ സാധനങ്ങൾ ശ്രദ്ധിക്കണമല്ലോ.
ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഇതൊന്നും ശ്രദ്ധിക്കാതെ ആവശ്യമില്ലാത്ത മറ്റേ പാത്രം കഴുകിയില്ല, മറ്റേതാണ് മറിച്ചതാണൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യുന്നത്.